ഇന്ത്യയുടെ കോൺഗ്രസിലേക്ക് വരുമ്പോൾ ന്യൂനപക്ഷം മുസ്ലിം വിഭാഗമാണ്. അവരെയാണ് അപരന്റെ സ്ഥാനത്ത് നിർത്തി വിദ്വേഷ പ്രചരണത്തിലൂടെ ഭൂരിപക്ഷ രാഷ്ട്രീയവും ഭൂരിപക്ഷ വംശീയതയും അധികാരത്തിലെത്തുന്നത്. ഇതാണ് വാസ്തവം. അതിൻ്റെ നാവായിട്ട് മാറുന്ന എല്ലാവരും ജനാധിപത്യത്തിനെ എതിർക്കുന്നവരാണ്. എപ്പോഴാണ് S N D P aided സ്കൂളുകൾ വേണം എന്ന് പറഞ്ഞ് കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ ഒരു ഏതെങ്കിലും തരത്തിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടോ? ദാ ഇന്ന് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മന്ത്രി തന്നെ പറഞ്ഞില്ലേ, കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് വെള്ളാപ്പള്ളി നടേശനോ എസ് എൻ ട്രസ്റ്റോ ഏതെങ്കിലും പുതിയ എയ്ഡഡ് സ്കൂൾ വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു അപേക്ഷയും നൽകിയിട്ടില്ല. നിങ്ങൾക്കവിടെ ഭൂമിയുണ്ടോ? ഭൂമിയുണ്ട്. ശരി, എങ്കിൽ നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ട്. അനുവാദം തന്നില്ലേ? അനുവാദം തന്നില്ല. അടുത്ത ചോദ്യമാണ്, അനുവാദം ഏത് സർക്കാരാണ് തരാത്തത്? ഈ സർക്കാരാണ് തരാത്തത്. അപ്പോൾ തിരിച്ചു ചോദിക്കുന്നു, ഒമ്പതര വർഷം ലെഫ്റ്റ് സർക്കാരായിരുന്നില്ലേ? അത് ചോദിക്കുമ്പോഴാണ് അബദ്ധമായല്ലോ പറഞ്ഞു പോയത് എന്ന് വെള്ളാപ്പള്ളി നടേശന് ബോധ്യമാവുന്നത്.
നിന്റെ പാർട്ടി ചേരണം. നിന്റെ പാർട്ടി നല്ല അസല് പാർട്ടിയാ, ആരും കൊതിക്കുന്ന പാർട്ടി.
അങ്ങ് സി പി എമ്മിന് വേണ്ടി ഇടതുപക്ഷത്തിന് വേണ്ടി ഒരു ബാറ്റ് ചെയ്യുന്ന ആളാണോ? എങ്കിൽ ഇടതുപക്ഷം അങ്ങേ വിശ്വസിക്കുന്നതേയില്ല. ഇന്നലെ ഡിവൈഎഫ്ഐയുടെ പ്രസ് റിലീസ് വന്നിട്ടുണ്ട്. ഡിവൈഎഫ്ഐ പറഞ്ഞത് അങ്ങ് മാപ്പ് പറയണം എന്നാണ്. കാര്യം അവർക്ക് അതിന്റെ അപകടം മനസ്സിലായി. സി പി എം ഒരു ഔദ്യോഗികമായിട്ടുള്ളൊരു കുറിപ്പ് ഇറക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതിന്റെ ഇപ്പോൾ ഒരു പങ്ക് സി പി എമ്മിനുമുണ്ട് എന്ന മട്ടിലാണ് പ്രചരണങ്ങൾ നടക്കുന്നത്. ഒരു കാരണവശാലും സി പി എമ്മിന്റെ അംഗമല്ല വെള്ളാപ്പള്ളി നടേശൻ, അത് ഞാൻ അംഗീകരിക്കുന്നു.
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു മതത്തെയാണ് ഓർമ്മ വരുന്നതെങ്കിൽ, അഥവാ തീവ്രവാദി എന്ന് വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ യുക്തി ഇന്ത്യൻ പശ്ചാത്തലത്തിലൊരു സംഘപരിവാർ യുക്തിയാണ്. ബംഗ്ലാദേശിന്റെ പരിസരത്ത് വരുമ്പോൾ അതൊരു മുസ്ലിം യുക്തിയാണ്. ആ യുക്തിയാണ് നമുക്ക് അപകടമുണ്ടാവുക.
ഒലത്തി ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
ആരോട്?
അത്യന്തം അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ഇതിനെ ഇപ്പോൾ bjp പിന്തുണയ്ക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നു. പച്ചവെള്ളത്തിന് തീപിടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന്റെ ആ അൾട്ടിമേറ്റ് ബെനിഫിഷ്യറി ആരായിരിക്കും? അത് അങ്ങയുടെ മകന്റെ രാഷ്ട്രീയമാണ്, അങ്ങയുടെ ഭാര്യയുടെ രാഷ്ട്രീയമാണ്. ഒരുപക്ഷെ അങ്ങയുടെ ഭാര്യയും മകനും നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് അങ്ങ് ഇടതുപക്ഷത്തിന്റെ മറയിൽ നിന്നുകൊണ്ട് അങ്ങ് ഈ വെട്ടുന്ന വഴി, ആ വെട്ടുന്ന വഴി ഏതാണെന്ന് മനസ്സിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കഴിയട്ടെ എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളൂ.
എങ്ങനെയുണ്ട്? വളഞ്ഞു വളഞ്ഞു പറഞ്ഞാണ്ടോ?
വർഗീയ നാവുകളെ വിലക്കണം. പക്ഷേ അത് ഒരു ഭാഗത്തേക്ക് മാത്രം നോക്കുന്ന, അതായത് വടക്കേ ഇന്ത്യയിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് വിമർശനം ഉന്നയിക്കുന്ന ആ രീതി വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ മാത്രം എടുക്കരുത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. വെള്ളാപ്പള്ളിയെ വിമർശിക്കുന്നുണ്ടെങ്കിൽ സമാന രീതിയിൽ ആര് വർഗീയ വർഗീയ ചുവയോടെ പ്രതികരണങ്ങൾ നടത്തിയാലും അതിനെയും തുറന്നെതിർക്കുകയും ദിവസങ്ങളോളം ചർച്ച ചെയ്യുകയും അതിനെ വിമർശിക്കുകയും വെള്ളാപ്പള്ളിക്കെതിരെ തലക്കെട്ടുകൾ ഇടുന്നത് പോലെ തന്നെ ആ തലക്കെട്ടുകൾ തുടർച്ചയായി നിലനിർത്തുകയും വേണം. പക്ഷേ ഈ ഉത്തരേന്ത്യയിലേക്ക് നോക്കിയുള്ള വിമർശനം പോലെ, bjp പിക്കെതിരായ വിമർശനം പോലെ തന്നെയാണ് ഇവിടെ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി ആളുടെ മതമാണ് വിഷയമെന്നുണ്ടെങ്കിൽ അയാളെ മത തീവ്രവാദിയാണ് എന്ന രീതിയിൽ ആട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിൽ പറയണം. അങ്ങനെ ഒരു വാക്ക് വെള്ളാപ്പള്ളി ഉപയോഗിച്ചിട്ടില്ല. അതാണ് ഇന്നിപ്പോൾ വിശദീകരിക്കുന്നതിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞു.
വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണത്തെ വിമർശിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്ത് പോകേണ്ടതാണ് എന്നതാണ് ഈ വിഷയത്തിലെ എന്റെ അഭിപ്രായം. തനിക്കൊന്നും നഷ്ടപ്പെടാനുമില്ല, പാർലമെന്ററി മോഹവുമില്ല, സമുദായത്തിന്റെ കാര്യവുമായി മുന്നോട്ട് പോവുകയാണ് എന്നതാണ് വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ മുസ്ലിങ്ങൾക്ക് നാലായിരത്തി ഇരുപത് സ്കൂളുകളുണ്ട്. എസ് എൻ ഡി പിക്ക് ഉള്ളത് മുന്നൂറ്റി എഴുപത് സ്കൂളുകളാണ്. ഇത് മതാധിപത്യമല്ലേ എന്ന് വെള്ളാപ്പള്ളി നടേശൻ ചോദിക്കുന്നുണ്ട്. അത് സംസ്ഥാന സർക്കാർ, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിച്ചാൽ കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. എൻ എസ് എസ് ആയാലും എസ് എൻ ഡി പി ആയാലും അപേക്ഷിച്ചാലാണ് അത് പരിഗണിക്കുക എന്ന് വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ മതങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പ്രീണനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളുകൾ അനുവദിച്ചിട്ടുണ്ടോ? അതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്കാണ് വെള്ളാപ്പള്ളി നടേശൻ എത്തുന്നത്. നാലായിരത്തി
അങ്ങനെയൊക്കെ വഴിയില്ല.
ഇരുപത് സ്കൂളുകൾ മുസ്ലിങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട്. എസ് എൻ ഡി പിക്ക് മുന്നൂറ്റി എഴുപത് സ്കൂളുകളാണ് അനുവദിച്ചിരിക്കുന്നത് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നുണ്ട്. വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ അത് മറ്റേതെങ്കിലും വിഭാഗങ്ങളിലേക്ക് പോയിട്ടുണ്ടോ? അങ്ങനെ ചർച്ച ചെയ്യപ്പെടേണ്ട ലാർജർ ക്വസ്റ്റ്യൻസിൽ പലതും വെള്ളാപ്പള്ളി ഉയർത്തുന്നത് കൊണ്ടാണ് ആദ്യം തന്നെ വെള്ളാപ്പള്ളിയെ വെള്ളാപ്പള്ളി പറഞ്ഞ വാചകത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി ഒരു വർഗീയവാദിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി പറയുന്ന മറ്റു കാര്യങ്ങളിലേക്ക് ഒരിക്കലും ചർച്ച പോകില്ല. അതൊന്നും കേരളം ചർച്ച ചെയ്യപ്പെടരുത്. ചിലർക്ക് എല്ലാ കാലവും എല്ലാ ആനുകൂല്യങ്ങളും ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണം, ചിലരെ പ്രീണിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അത് ഒരു സെറ്റ് നോമാക്കി യു ഡി എഫും എൽ ഡി എഫും കാലാകാലങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ വോട്ട് പിടിക്കുന്നുമുണ്ട്. അതിന് എതിരെ നിന്നുകൊണ്ട് ഒരാൾ പറയുമ്പോൾ അയാളുടെ വാചകത്തിലെ ഭാഗങ്ങൾ എടുത്തുകൊണ്ട് അയാൾ ഒരു വർഗീയവാദിയാണ് എന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അയാൾ പറയുന്ന മറ്റു കാര്യങ്ങളിലെ മെറിറ്റ് ചർച്ച ചെയ്യപ്പെടാതെ പോകും. ആ വാചകം മാത്രം ചർച്ച ചെയ്യും.
ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
വേല കയ്യിലിരിക്കട്ടെ ആശാനെ, ഞങ്ങൾ ഇത് കുറെ കണ്ട.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുപ്പത്തിയൊന്നാം തീയതിയാണല്ലോ ഈ സംഭാഷണം നടക്കുന്നത്. മുപ്പത്തിയൊന്ന്, ഒന്ന്, രണ്ട്, ഇന്ന് മൂന്നാം തീയതിയായി. ഇതുവരെയും വെള്ളാപ്പള്ളിയിലെ വർഗീയതയാണ് ചർച്ചയാവുന്നത്. അല്ലാതെ വെള്ളാപ്പള്ളി പറഞ്ഞ കോണ്ടെക്സ്റ്റുകളിലേക്ക് അല്ലെങ്കിൽ മുൻപ് എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതിലേക്ക് മെറിറ്റിലേക്കൊന്നും ഇതുവരെ ചർച്ച പോയിട്ടില്ല എന്നതാണ് വസ്തുത.
എല്ലിന്റെ ഇടയിൽ വറ്റ് കുത്തിയിട്ട് തന്നെ അല്ലാണ്ടെന്താ പറയാ.
ഈ കോൺഗ്രസിന്റെ ഭരണകാലത്ത് ലീഗിന് കിട്ടിയ ആനുകൂല്യങ്ങളെ കുറിച്ചാണ്. ലീഗ് പല ആനുകൂല്യങ്ങളും നേടിയെടുത്തിരിക്കുന്നു. അപ്പോൾ ലീഗിനെ നിങ്ങൾ എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല? ഇടതുപക്ഷം അടക്കം ഉയർത്തുന്ന, ഇടതുപക്ഷ ഹാൻഡിലുകൾ അടക്കം ഉയർത്തുന്ന ഒരു വിമർശനമാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവിടെ ഒരു ചോദ്യമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ റഹീസ് ആദ്യം ഉന്നയിച്ച ചോദ്യം അതാണ്, എന്തുകൊണ്ട് വെള്ളാപ്പള്ളി നടേശന് അല്ലെങ്കിൽ എസ് എൻ ഡി പിക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഇടത് സർക്കാർ തയ്യാറായില്ല? അവിടെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി പറ്റിച്ചു. അതാണ് എസ് എൻ ഡി പിയോട് ഇടത് സർക്കാർ, എൽ ഡി എഫ് സർക്കാർ ചെയ്തത്. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യും?
സർക്കാരിന്റെ കാലത്ത് കിട്ടിയില്ല, എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തും കിട്ടിയില്ല. അപ്പോൾ യു ഡി എഫും എൽ ഡി എഫും ഈഴവ വോട്ടുകൾ വേണം, ഒ ബി സി വോട്ട് അത് പ്രധാനപ്പെട്ട. ഇടത് സർക്കാരായാലും യു ഡി എഫ് സർക്കാരായാലും രണ്ട് സർക്കാരുകളും എസ് എൻ ഡി പിക്ക് കാര്യമായി എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ അവർക്ക് സ്കൂളുകൾ തുടങ്ങാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അല്ലെങ്കിൽ അതിന്റെ കണക്ക് വെള്ളാപ്പള്ളി നടേശൻ പറയട്ടെ.
ശരിയാണല്ലോ,
നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെ ഇപ്പോൾ ഇടതുപക്ഷം അല്ലെങ്കിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ആളുകളടക്കം തള്ളി പറയുന്നത്? വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണെന്ന് പറഞ്ഞാലേ ഈ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന വോട്ടുകൾ മൂന്ന് മാസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പാണ്, അപ്പോൾ ആ വോട്ടുകൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അപ്പോൾ വെള്ളപ്പള്ളി വെള്ളാപ്പള്ളിയെ തള്ളി പറഞ്ഞാലും കുഴപ്പമില്ല, അവിടെയുള്ള വോട്ടുകളൊക്കെ അവിടെ തന്നെ നിൽക്കും. അങ്ങനെ ഒരു ചിന്തയുണ്ട്. ഈ കാര്യത്തിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടാണ് എന്നുള്ളതിന്റെ കൃത്യമായ ഒരു എക്സാമ്പിളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വെള്ളാപ്പള്ളി നടേശന് മനസ്സിലായാൽ കൊള്ളാം. ഈ വർഗീയവാദി എന്നുള്ള ഒരു ചാപ്പ അദ്ദേഹത്തിന് മേൽ കുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ഇനി എന്ത് പറഞ്ഞാലും ആ ചാപ്പയുടെ പേരിലായിരിക്കും വെള്ളാപ്പള്ളി നടേശൻ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പാണ്.
പ്രതിപക്ഷ നേതാവിനെ കൊണ്ടുവരും, ഇത്രയും ശല്യമില്ല.
മതം പറഞ്ഞുള്ള വോട്ട് പിടുത്തം ഇവിടെ നടക്കുന്നില്ലേ? നടക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് തന്നെയാണ് വെള്ളാപ്പള്ളി അവിടെ തുറന്നു കാട്ടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരേ പ്രവൃത്തി ചെയ്യുന്ന ചിലരെ മാത്രം മറച്ചു വെക്കുകയും ചിലരെ മാത്രം തുറന്നു കാട്ടുകയും ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വർഗീയത എന്ന് പറയുന്നത് ഏകമുഖമായ ഒന്നല്ല, അത് ദ്വിമുഖം തന്നെയാണ്. ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയത പറയുന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയും കൃത്യമായി പറയുന്നുണ്ട് കേരളത്തിൽ. അത് തുറന്നു കാട്ടി തന്നെ മുന്നോട്ട് പോകണം.
പറയുന്നതിലും കാര്യമുണ്ട്. ഇത് ഞങ്ങളെ മാത്രം അഭിപ്രായമല്ല, നാട്ടുകാരുടെയും കൂടി.
കെ എം ഷാജിയുടെ കാര്യം കെ എം ഷാജിയുടെ കാര്യം എത്ര ദിവസം ചർച്ച ചെയ്തു? കെ എം ഷാജി പറഞ്ഞത് എന്താണ്? മതമാണ് മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞ ആളാണ് K M Shaji. E M എസും എ കെ ജിയും ഇല്ലാത്ത സ്വർഗം എനിക്ക് വേണ്ടെന്ന് പറയുന്നു, നീ കാഫിറാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കെ എം ഷാജിയുടെ പ്രസംഗം ഒന്നുകൂടി എടുത്ത് റീപ്ലേ ചെയ്ത് നോക്കുക.
എന്തല്ലേ
വെള്ളാപ്പള്ളി പറഞ്ഞതും കെ എം ഷാജി പറഞ്ഞതും എന്താണ്? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് തന്നെ പോകണം. വർഗീയത അത് ആര് പറഞ്ഞാലും അത് വിലക്കേണ്ടതാണ്. അത് വെള്ളാപ്പള്ളി പറഞ്ഞാലും കെ എം ഷാജി പറഞ്ഞാലും ലീഗിന്റെ നേതാവ് പറഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞാലും അതിനെ തുറന്ന് എതിർക്കാൻ സാധിക്കണം. അല്ലാതെ വെള്ളാപ്പള്ളിയെ മാത്രം വർഗീയതയുടെ എല്ലാം ചേർന്നത് വെള്ളാപ്പള്ളിയാണ്, വെള്ളാപ്പള്ളി മൊത്തത്തിൽ വർഗീയതയാണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. വർഗീയത ആര് പറഞ്ഞാലും ഏത് വ്യക്തിയായാലും അതിന് ഇഫ്സും ബട്ട്സും ഇല്ലാതെ അത് കൃത്യമായി വിലക്കുകയും അതേക്കുറിച്ച് തുറന്നു കാട്ടുകയും ചെയ്യാനുള്ള ഒരു ആർജവം ഉണ്ടെങ്കിലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പാടുള്ളൂ. വെള്ളാപ്പള്ളി പറഞ്ഞ വാചകം വർഗീയവാദി എന്ന് വിളിച്ചതിനോട് എനിക്കും യോജിപ്പില്ല. വർഗീയത ആര് കാണിച്ചാലും അതിനെ എതിർക്കേണ്ടതാണെന്നാണ് എന്റെ പക്ഷം.
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
ത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ലെന്ന് പറയുന്നത് ഇപ്പൊ മനസ്സിലായി.
നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.